Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്, what is next in your relationship എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ അറിയാൻ പോകുന്നത് what is next in your relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്ത് മാറ്റമാണ് റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാനായി പോകുന്നത്. What is next in your relationship, what is next in your relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. Okay, what is next in your relationship. Okay, എന്തൊരു മാറ്റം അല്ലെങ്കിൽ എന്തൊരു സർപ്രൈസ് ആയിട്ടുള്ള ചേഞ്ചാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാനിരിക്കുന്നത്. Okay, what is next in your relationship this moment. ഈ ഒരു മൊമെൻറ്റിൽ എന്ത് മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നത്. Okay okay two of wands ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. What is next in your relationship. Okay, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് അനുകൂലമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ഉള്ള സാഹചര്യത്തിലാണുള്ളത് എങ്കിൽ ഈ പേഴ്സൺ ഈ ഒരു സമയം മുതൽ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നു അല്ലെങ്കിൽ ശ്രമങ്ങളിലാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഈ വ്യക്തി ഒരുപാട് നാളുകളായിട്ട് അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അതായത് മറ്റ് വ്യക്തികളിലൂടെ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മൊമെൻറ്റും ഈ വ്യക്തി അറിയുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ സീക്രട്ടായിട്ട് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഒരു വെൽവിഷറാണ് ഈ വ്യക്തി. ഓക്കെ, റിപ്പീറ്റായിട്ട് അവരുടെ മനസ്സിൽ വരുന്നത് നിങ്ങളുമായിട്ട് റിയൂണിയൻ ചെയ്യുന്നൊരു കാര്യം മാത്രമാണ്. ഓക്കെ, ഇപ്പോൾ അവരുടെ മനസ്സിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു തോട്ടം എന്ന് പറയുന്നത് കുറിച്ചുള്ള ചിന്തകളാണ്. ഓക്കെ, നിങ്ങളുടെ പ്രണയം അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കായിട്ട് അവരുടെ ഹൃദയത്തിലുള്ളത് അൺകണ്ടീഷണൽ ലവ് ആണ്, അല്ലെങ്കിൽ ഓവർഫ്ലോയിങ് ലവ് ആണ്. ഓക്കെ, അത്രയും ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ലവ് എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വ്യക്തിക്ക്, അതായത് അവരുടെ ഉള്ളിൽ ഒതുക്കാൻ കഴിയുന്നില്ല ആ ഒരു പ്രണയം. അതിൻ്റെ തീവ്രത അത്രത്തോളം വലുതാണ് എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, നിങ്ങളുടെ ഒരു ഡെസ്റ്റിൻഡ് പാർട്ട്ണറാണ് ഈ വ്യക്തി. അതായത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള, ഏത് രീതിയിൽ ചിന്തിച്ചാലും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് ഈ വ്യക്തി. അത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും പരസ്പരം റിയലൈസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ ഇതിൽ ഒരു സോൾ കണക്ഷൻ കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് ഈ ഒരു സോൾ കണക്ഷനാണ് കൂടുതലായിട്ട് അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എത്ര എത്ര നിങ്ങൾ ഡിസ്റ്റൻസിൽ പോയാലും ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് മറക്കാനും അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടു പോകാനും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കഴിയാത്തത്. ഓക്കെ, അതിൻ്റെ ഒരു റീസൺ അതാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടെങ്കിൽ പോലും അതിന് വലിയൊരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുകയാണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ്, അതായത് ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. വളരെ നെക്സ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനുള്ള സാധ്യതയാണ് the whole energy നമുക്കിവിടെ തരുന്നത്. ഓക്കെ, അതായത് ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഉള്ളിൽ അവരുടെ ആത്മാവെന്ന് പറയുന്നത് പോലും നിങ്ങളായിട്ടാണ് അവർ കാണുന്നത്. അവരിൽ അവർ നിങ്ങളെ കാണുന്നു എന്നുള്ളതാണ് ഇവിടെ കിട്ടുന്ന ഒരു എനർജി. സോ അവർ അത്രയും അത്രയും ഇൻറ്റൻസ് ആയിട്ട് നിങ്ങളിപ്പോൾ പ്രണയിക്കുകയാണ്. മേ ബി നിങ്ങൾ സ്റ്റാർട്ടിങ് ടൈമിലൊന്നും ഇത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള കണക്ഷൻ ഉണ്ടാവില്ല. ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രണയമാണ്. അതായത് നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതലായിട്ടുള്ള ലവ് എനർജി വൈബ്രേഷൻസ് ആണ് ഇപ്പോൾ സെപ്പറേഷനിൽ ഇവിടെ കാണാൻ കഴിയുന്നത്. സോ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അധിക നേരം നീണ്ടു പോകുന്നതല്ല. നിങ്ങൾ തീർച്ചയായിട്ടും വരും നിമിഷങ്ങളിൽ തന്നെ കോണ്ടാക്റ്റിൽ വരും. ഓക്കെ, നെക്സ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് കേട്ട് കേട്ട് ഒരു ത്രീ അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാം. ഒരു മിറാക്കുലസ് ആയിട്ടുള്ള ചേഞ്ച് സംഭവിക്കാം. ഓക്കെ, കാരണം ഈ വ്യക്തിയുടെ പ്രണയം അത്രയും ഇൻറ്റൻസ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയവും അത്രയും പവർഫുള്ളാണ്. സോ നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട വ്യക്തികൾ തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു കണക്ടിവിറ്റിയാണ് ഇവിടെ ഏറ്റവും വലിയ രീതിയിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഓക്കെ, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട കാര്യമാണത്. ഓക്കെ ഓക്കെ ഈ വ്യക്തി എന്ത് മെസ്സേജാണ് ഇപ്പോൾ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു മൊമെൻറ്റിൽ എന്ന് നമുക്ക് നോക്കാം. Love messages from your person, love messages from your person. Okay, ഡയറക്റ്റായിട്ട് അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ പോലും അവർ മറ്റ് മാർഗങ്ങളിലൂടെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അവരുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ വാല്യൂബിൾ ആയിട്ട് അവർ കാണുന്നത് നിങ്ങളുടെ പ്രണയത്തിന് മാത്രമാണ്. ആ ഒരു സ്ഥാനം അവരുടെ ഹൃദയത്തിലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്ഥാനമാണ് അവർ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ആങ്സൈറ്റി ആ വ്യക്തിയിലുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആൻഡ് ഈ റിലേഷൻഷിപ്പിൽ ഒരു ബ്ലോസമിങ് അബണ്ടൻസ് ഉണ്ടാവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതായത് എല്ലാ രീതിയിലും സന്തോഷകരമായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അവരുടെ ജീവിതത്തിൽ തന്നെ ഇത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തി നിങ്ങളാണ്. അവരുടെ ലൈഫിന് തന്നെ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവന്നത് നിങ്ങളുടെ പ്രസൻസ് ആണ് എന്നവരിപ്പോൾ പറയുകയാണ്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും ആഴത്തിൽ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. കാരണം ഒരിക്കലും അവരുടെ ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് അവരുടെ മനസ്സിലുള്ള സ്നേഹത്തെ കുറച്ചിട്ടില്ല. ഇപ്പോഴും അവർ അത്രയും ഇൻറ്റൻസ് ആയിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അവർക്ക് ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട് എങ്കിൽ പോലും അവർക്ക് നിങ്ങളോടുള്ള പ്രണയം അവർക്ക് പ്രയോറിറ്റി അവർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് ഒരിക്കലും കുറഞ്ഞു പോയിട്ടില്ല. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങൾ ആശങ്കപ്പെടുന്ന പോലെ അവരുടെ ലൈഫിൽ മറ്റൊരു വ്യക്തി ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് പകരമായിട്ട് അവർക്ക് മറ്റൊരാളെ കാണാനും കഴിയില്ല. ഈ ഒരു സമയത്ത് ഈ വ്യക്തി സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അരികിൽ വരാൻ അവർ അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എന്നും ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇത്രയും ഒരു ഹീലിംഗ് നിങ്ങൾക്കാണ് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അതായത് അത്രയും ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു മാറ്റം അവരുടെ ലൈഫിൽ ഉണ്ടായത് നിങ്ങൾ നിങ്ങൾ വന്നതിന് ശേഷമാണ്. സോ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ വിട്ട് പിരിയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അത്രയും ഏഞ്ചലിക് പവറുള്ള ഒരു പ്രണയമാണ് നിങ്ങളുടേത്. നിങ്ങളെ അവരൊരു ഏഞ്ചലായിട്ട് അല്ലെങ്കിൽ ഒരു ക്യൂനായിട്ട് കിങ് ആയിട്ടൊക്കെ കാണുന്നുണ്ട് അവരുടെ മനസ്സിൽ. ഓക്കെ, ആൻഡ് സോ അവരൊരു ന്യൂ സ്റ്റാർട്ട് ഈ റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ അവർ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ വെരി നെക്സ്റ്റ് മൊമെൻറ്റ് അവർ നിങ്ങൾക്കൊരു മെസ്സേജിനോ അല്ലെങ്കിൽ നിങ്ങളെ ഫോൺ കോൾ ചെയ്യാനോ ഉള്ള സാധ്യതയാണ് ഇവിടെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങൾക്കായിട്ട് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കീപ്പ് ചെയ്യുന്നുണ്ട്. മേ ബി അവർ നിങ്ങളെ കാണുന്ന മാത്രയിൽ അവർ നിങ്ങൾക്കതിൽ നിങ്ങൾക്കത് സമ്മാനിക്കുമെന്നാണ് ഇവിടെ അവർ പറയുന്നത്. ആൻഡ് ഈ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് തടസ്സങ്ങൾ വന്നാലും അതിനെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ലവ് മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണ്? Okay, twenty four, forty nine, number one, thirty one, forty seven, number eight, fifty one, forty six, number seven, number three, number thirty seven, number thirteen, thirty eight, twenty nine, nineteen, twenty two, thirty three, twenty six and seventeen.
വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. ഗോൾഡൻ കളർ ഇഷ്ടമുള്ളവരാണ്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഓൾസോ ബ്ലാക്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Pink colour, blue colour and purple colour. Okay, Aquarius, Leo, Sagittarius, Scorpio, Virgo, Taurus എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തിയുടെ ഹെയറിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഫിസിക്കലി വളരെയധികം അട്രാക്ഷൻ അല്ലെങ്കിൽ അപ്പിയറൻസിൽ വളരെയധികം അട്രാക്ഷൻ ഉള്ള വ്യക്തിയാണ്. പെട്ടെന്ന് ആൾക്കാർ അവരെ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ അവർ നിന്നാൽ അവർ അവർ പെട്ടെന്ന് മറ്റുള്ളവർ ക്യാച്ച് ചെയ്യുന്ന രീതിയിലുള്ളൊരു അട്രാക്ഷൻ ഉള്ളൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ടോക്കറ്റീവായിട്ടൊരു പേഴ്സണാണ്. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ, ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ആണ്. ഓക്കെ, യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Letter D, letter C, letter R, letter J, letter A, I, N, letter E, letter F and letter T. ഈ ലെറ്റേഴ്സ് എല്ലാം ഇമ്പോർട്ടൻസ് കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, ആർട്ടിസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, ടീച്ചേഴ്സ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഡ്രൈവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ലോങ് ഡ്രൈവിനൊക്കെ പോകാൻ ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കാം. വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളായിരിക്കാം. ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള വ്യക്തികളാണ്. പെട്ടെന്ന് ഇമോഷണലായി പോകുന്നവരായിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുണ്ട്. ഓക്കെ, ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഇവരുടെ ചിരിയിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. September month, October, January, April and March month is important for this relationship. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.